എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് വാഴപ്പൂ കൊണ്ടുണ്ടാക്കുന്ന കറിയാണ്. വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഈ കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. വാഴപ്പൂവിൻ്റെ പുറമേയുള്ള മൂന്നാല് ലെയേഴ്സ് കളഞ്ഞ ശേഷമാണ് എടുത്തിരിക്കുന്നത്. ഇതിനി ചെറുതാക്കി മുറിച്ച് മഞ്ഞൾ വെള്ളത്തിലിട്ട് വയ്ക്കാം. ഇനി ചെറുതായി മുറിച്ചെടുക്കാം. ഉപ്പേരിക്ക് മുറിക്കുന്നത് പോലെ വല്ലാതെ ചെറുതാക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സൈസിൽ മുറിച്ചാൽ മതി. മഞ്ഞളും ഉപ്പും കൂടി ചേർത്ത വെള്ളത്തിലേക്കാണ് ഇടാൻ പോകുന്നത്. പൂവിൻ്റെ കറ കളയാനായി പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് വയ്ക്കാം. വാഴപ്പൂവ് മൂന്നോ നാലോ പ്രാവശ്യം നന്നായി കഴുകിയെടുക്കണം. കഷ്ണങ്ങൾ വേവിച്ചെടുക്കാം. അരക്കപ്പ് പരിപ്പാണ് എടുത്തിരിക്കുന്നത്. നന്നായി കഴുകിയെടുക്കാം. രണ്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. മീഡിയം സൈസിൽ തക്കാളി ഇട്ട് കൊടുക്കാം. മീഡിയം സൈസിലുള്ള ഒരു സവാള ഇട്ട് കൊടുക്കാം. കുറച്ച് വലിയ പീസുകളായാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് കഴുകി വെച്ച വാഴപ്പൂ ഇട്ട് കൊടുക്കാം. രണ്ടോ മൂന്നോ പച്ചമുളക് കീറിയതിടാം. കുറച്ച് കറിവേപ്പില, രണ്ട് കപ്പ് വെള്ളം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. കറിക്ക് ആവശ്യമായ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. മൂന്ന് വിസിലിന് വേവിച്ചെടുക്കാം. കഷ്ണം നന്നായി വെന്തിട്ടുണ്ട്. ചെറുതായൊന്ന് മാഷ് ചെയ്ത് കൊടുക്കാം. നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി കുതിരാനിട്ടതാണ്, അതിൻ്റെ വെള്ളം ഒഴിക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അര ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത ശേഷം തിളപ്പിച്ചെടുക്കാം. കറി നല്ല തിക്കാണ്, കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം.
തിളപ്പിച്ചെടുക്കാം. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുത്ത് തിളപ്പിക്കാം. രണ്ട് മിനിറ്റ് നന്നായി തിളപ്പിച്ചാൽ മതി. ഇനി ഇതിലേക്ക് വറുത്തിടാം. രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഇടാം. ചുവന്ന മുളകും കറിവേപ്പിലയും. ചെറിയുള്ളി വല്ലാതെ ചോക്കണ്ട. ചെറിയുള്ളി ഈ തരത്തിലാവുമ്പോൾ തന്നെ കറിയിലേക്ക് കൊട്ടാം. കുറച്ച് മല്ലിയില കൂടി ഇടാം. വളരെ ടേസ്റ്റിയായ വാഴപ്പൂ കൊണ്ടുള്ള സാമ്പാർ റെഡിയായിട്ടുണ്ട്. വാഴപ്പൂവിന് നിറയെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. ഉപ്പേരിക്ക് പുറമെ നമുക്കിതുപോലൊരു കറിയും ട്രൈ ചെയ്യാം. ചോറിനും ചപ്പാത്തിക്കും ദോശയ്ക്കും എല്ലാം നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.